നായയുടെ കടിയേറ്റ കുട്ടിയുമായി ആശുപത്രിയിലേക്ക് പോയ ബൈക്ക് ട്രാഫിക് പോലീസ് തടഞ്ഞതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കർണാടക മണ്ഡ്യയിൽ ഇന്നലെ വൈകുന്നേരമാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്. ഋതീക്ഷ എന്ന മൂന്ന് വയസ്സുകാരിയാണ് മരിച്ചത്. മറ്റു വാഹനങ്ങൾ ലഭിക്കാത്തതിനാലാണ് നായയുടെ കടിയേറ്റ കുഞ്ഞുമായി അച്ഛനും അമ്മയും ബൈക്കിൽ ആശുപത്രിയിലേക്ക് പോയത്. ധൃതിയിൽ ഹെൽമറ്റ് എടുക്കാനും പിതാവിന് സാധിച്ചില്ല. എന്നാൽ വഴിമധ്യേ ഹെൽമറ്റ് ധരിച്ചില്ലെന്ന കാരണത്താൽ ബൈക്ക് ട്രാഫിക് പോലീസ് തടഞ്ഞു. നായ കടിച്ചതുകൊണ്ട് കുട്ടിയെ വേഗം ആശുപത്രിയിൽ എത്തിക്കണമെന്ന് പോലീസിനോട് പറഞ്ഞതാണെന്ന് കുട്ടിയുടെ ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യത്തെ സംഘം പോലീസുകാർ ഇതുകേട്ട് ഞങ്ങളെ വിട്ടു. എന്നാൽ എതിർവശത്തു നിന്ന് വന്ന രണ്ടാം സംഘം തടയുകയായിരുന്നു. അവരോട് താഴ്മയായി പറഞ്ഞെങ്കിലും കടത്തിവിട്ടില്ല. അതിലൊരു ഉദ്യോഗസ്ഥൻ കുട്ടിയുടെ അച്ഛന്റെ കൈ പിടിച്ചു വലിച്ചു. ഇതേ തുടർന്ന് വാഹനത്തിന് നിയന്ത്രണം നഷ്ടമായി. നിയന്ത്രണം വിട്ട ബൈക്ക് സൈഡിലേക്ക് ചരിയുകയും അമ്മയുടെ മടിയിലിരുന്ന കുട്ടി റോഡിലേക്ക് വീഴുകയും പിന്നാലെ വന്ന ടെമ്പോ കയറി ഇറങ്ങുകയുമായിരുന്നു. തലക്കേറ്റ മാരക പരിക്കാണ് മരണകാരണം. പോലീസ് പറഞ്ഞിട്ടാണ് ടെമ്പോ പിന്നോട്ടെടുത്തതെന്നും അത് കുട്ടിയുടെ തലയിലൂടെ കയറുകയായിരുന്നുവെന്നും ബന്ധു പറഞ്ഞു. മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചതിനെ തുടർന്ന് മൂന്ന് പോലീസുകാരെ മണ്ഡ്യ എസ് പി സസ്പെൻഡ് ചെയ്തു. മണ്ഡ്യയിലെ മിംസ് ആശുപത്രിക്ക് പുറത്തായിരുന്നു പ്രതിഷേധം. പഴയ ബംഗളൂരു മൈസൂരു ദേശീയപാത ഇവർ തടഞ്ഞു. എ എസ് ഐമാരായ ജയറാം, നാഗരാജ്, ഗുരുദേവ് എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തത്. വകുപ്പുതല അന്വേഷണം ആരംഭിച്ചതായി എസ് പി ബി മല്ലികാർജുൻ അറിയിച്ചു.